പരിപാടികളും നമ്മൾ പറയാതെ, അതൊരു പ്രത്യേകതയാണ്, പറയാതിരിക്കുക എന്നുള്ള, പറയാതെ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാലും അത് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മക്കൾ മുഖേനൊക്കെ ഇവിടെ എത്തിക്കുന്ന ഈ മദ്രസയിലായിക്കോട്ടെ പള്ളിയിലായിക്കോട്ടെ അങ്ങനെ ഒട്ടേറെ ആളുകൾ നമുക്ക് പ്രോത്സാഹനമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ് അധികം സ്വാഗത പ്രസംഗം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, കാരണം അതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു പരിചയക്കുറവും എനിക്കുണ്ട്. ഇൻഷാ അല്ലാഹ് ഓരോ കാര്യങ്ങളും ഓരോരുത്തരും പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ട് വരും. ഞാൻ സ്വാഗത ഭാഷണത്തിലേക്ക് വരികയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ചടങ്ങുകളുണ്ട്. ചടങ്ങുകൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇപ്പോൾ അടുത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള മുഫദ്ദിസ് വന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഈ കാണുന്ന റൂമുകളിലൊക്കെ ടി വി വെച്ചില്ലെങ്കിൽ ഒരു ടി വി എങ്കിലും നിങ്ങൾ വെക്കണം പറഞ്ഞു. സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളിൽ കുട്ടികളൊപ്പം സഞ്ചരിക്കുന്ന ഖുവ്വത്തുൽ ഇസ്ലാം സംഘത്തിന്റെ ഭാരവാഹികളോട് പറഞ്ഞപ്പോൾ അവരൊരിക്കൽ തന്നെ അത് ഏറ്റെടുത്ത് ഒന്നല്ല രണ്ടെണ്ണം വെച്ചു തന്നു. ഒന്ന് ഈ ഹാളിൽ ഇരിക്കുന്ന ടി വിയാണ്. അത് ഇൻഷാ അല്ലാഹ് ഇതോടൊപ്പം കുറച്ച് കഴിഞ്ഞാൽ ഉദ്ഘാടന കർമ്മവും നിർവഹിക്കും, അതോടെ സമർപ്പിക്കും. ഒപ്പം ഇ പി കെ നഗറിൽ അവർ അവർ വെക്കുന്നുണ്ട്, അവർ വെച്ചിട്ടുണ്ട്, എ കെ നഗറിലും വെക്കുകയാണ്. അങ്ങനെ വേറെ കുട്ടികളുടെ ഒപ്പം സഞ്ചരിച്ചുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ അവസരത്തിൽ ഒന്ന് മാത്രം പറയുകയാണ്, നമ്മളൊക്കെ വളർന്ന സാഹചര്യം മാറി ഇപ്പോൾ പുതിയ സാഹചര്യമാണ്. നമ്മളെ മക്കളെ ഈ മദ്രസയിലൂടെയും പള്ളിയിലൂടെയും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനെക്കുറിച്ചൊക്കെ ഇത്തരം ക്ലാസ്സുകളും ഇത്തരം കൂടുതലൊക്കെ ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് നട കടക്കുകയാണ്. ഇവിടെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സയ്യിദ് ബാബു തങ്ങൾ അവരുടെ മകൻ കുഞ്ഞുമോൻ തങ്ങൾ അവർകളാണ്. അദ്ദേഹത്തെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഇതിൽ അധ്യക്ഷം വഹിക്കുന്നത് പ്രസിഡന്റ് ഇ പി സൈതലി ഹാജി, അദ്ദേഹത്തെ ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം അസാസുൽ ഇസ്ലാം കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ പേര് പറയുക, അവരൊക്കെ വേദിയിലേക്ക് വരിക സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഭാഗമാണ്. ഇത്ര എളിമയോട് കൂടി ഇരിക്കുമ്പോൾ ഞാനും അത്രക്കാരാണെങ്കിലും ഇപ്പം ഞാൻ ആലോചിച്ച് പോവുകയാണ് ഈ വക സമയത്ത് ഇങ്ങോട്ട് കയറിയിരിക്കണല്ലോ. ഇതിൻ്റെ ഭാരവാഹികളുണ്ട്. പ്രസിഡന്റ് ഇ പി സൈതലവിയാണ്, വൈസ് പ്രസിഡന്റ് വരിക്കോടത്ത് സൈതലവി ഹാജി, പറമ്പിൽ ബാബ ഹാജി, അതേപോലെ തന്നെ എൻ്റെ കൂടെ എന്നോടൊപ്പം നിൽക്കുന്ന ചെങ്ങനക്കാട്ടിൽ മാനു, അതേപോലെ ചേലക്കൽ ഹംസ ഹാജി, പ്രായം കൊണ്ട് ഇപ്പോഴും ചെരിപ്പോടെ നടക്കുന്ന ചേലക്കൽ ഹുസൈൻ കാക്ക ഇപ്പോഴും അവിടെ ഡോറ് തുറന്നു കൊടുത്തിട്ട് അവിടെ നിൽക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ആ ഡോർ അവിടെ രണ്ടെണ്ണം അടക്കുകയാണെങ്കിൽ ഈ ബെഞ്ച് ഇവിടെ ഫുള്ളാകുമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുക. കാരണം ഇവരൊക്കെ ബാക്കോട്ട് നിൽക്കുമ്പോൾ ഈ ഡോർ അവിടെ രണ്ടെണ്ണം അടച്ചാൽ ഇതിലേക്കൂടെ കയറി ഇത് ഫ്രണ്ടിലിരിക്കും. അപ്പൊ അതിലേക്കുള്ള ആളുകളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മുന്നോട്ട് വേണം നിങ്ങളെല്ലാവരും ബാക്കിൽ നിന്ന് ഈ ഈ രണ്ട് ബെഞ്ചുള്ളതൊന്ന് ഫില്ലാക്കണം എന്ന് വളരെ വിനീതമായ അഭ്യർത്ഥനയാണ്. അപ്പൊ ഏതായിരുന്നാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്, ഇനിയും തുടർന്നുണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ്. അപ്പൊ നമ്മൾ ഈ മുതവല്ലി എത്താമെന്ന് ഏറ്റിട്ടുണ്ട് കുഞ്ഞാ സാഹിബ്, അദ്ദേഹം എത്തും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ അതിഥി വിശിഷ്ടാതിഥി സുലൈമാൻ മേൽപ്പത്തൂർ, അദ്ദേഹത്തിന്റെ പ്രസംഗമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനും അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുക. അത് അദ്ദേഹത്തിന് ഒരു ഉപഹാര സമർപ്പണമുണ്ട് ഇൻഷാ അല്ലാഹ്. അത് മുതവല്ലി നിർവഹിക്കും. കൂടാതെ ഇതിനൊരു ആമുഖ പ്രഭാഷണം എന്നതിന് ഇതിന്റെ കമ്മിറ്റിയുടെ കൺവീനർ സി മുഹമ്മദ് അലി സാഹിബ് ഉണ്ട്, അദ്ദേഹം അത് ആമുഖ പ്രഭാഷണം നടത്തും. ഒപ്പം ചില്ലറ ആശംസകളൊക്കെ ഇൻഷാ അല്ലാഹ് ഉണ്ടാവും. ഇത്തരം വേദിയിലല്ല അത് പറയാനുള്ളൊരു അവസരം. അത് ക്ഷമയോടുകൂടി തന്നെ അധികം വൈകാതെ നമുക്ക് മുഖ്യ പ്രഭാഷകന് അവസരം കൊടുക്കുന്ന രൂപത്തിൽ തന്നെ ഇന്നലെ ഈ പ്രസംഗം താല്പര്യപൂർവ്വമുള്ള ആളുകളൊക്കെ എന്നോട് വിളിച്ചു പറഞ്ഞത് കൂടുതൽ സമയം കൊടുക്കണമെന്നാണ്. ഞാൻ പറഞ്ഞു കൂടുതൽ അത്ര സമയം കൊടുത്താൽ ശരിയാവില്ല, ഞങ്ങൾക്കും വേണ്ട ചിലതൊക്കെ പറയാം എന്നുള്ള നിലയിൽ അദ്ദേഹത്തെയും എല്ലാവരെയും ഉൾപ്പെടുത്തി തന്നെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കാരണന്മാരായ ആളുകളുടെ ബീരാജിയെ പോലത്തെ എല്ലാവരെയും ഉണ്ട്. പേരെടുത്ത് പറയുമ്പോൾ ഒട്ടേറെ ആൾ വേദിയിൽ നിൽക്കുന്നുണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞ് അഭിസംബോധന ചെയ്തതായി പരിഗണിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ വേദി നിയന്ത്രിക്കാൻ വേണ്ടി പ്രസിഡന്റ് ഇ പി സൈതലവി ഹാജിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആമുഖ പ്രഭാഷണത്തിന്റെ അസാസുൽ ഇസ്ലാം കമ്മിറ്റിയുടെ കൺവീനർ സി മുഹമ്മദ് അലി സാഹിബിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വേദിയുടെ അധ്യക്ഷനും അസാസുൽ ഇസ്ലാം കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ഇ പി സൈതലവി ഹാജി സാഹിബ്, ഇതിൻ്റെ ജനറൽ സെക്രട്ടറി സ്വാഗതമാശംസിച്ച പറമ്പിൽ സൈതലവി ഹാജി, ഇത് ഉദ്ഘാടനം ചെയ്യേണ്ട ബഹുമാനപ്പെട്ട സയ്യിദ് കുഞ്ഞുമോൻ തങ്ങൾ, ബഹുമാന്യരായ മുരീസും സദറും ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട കാരണവന്മാർ, പ്രിയപ്പെട്ട സഹോദരന്മാർ, നമ്മളൊക്കെ വീടുകളിൽ നിന്ന് വന്നതാണ്. നമ്മുടെ വീടിനൊരു മുറ്റമുണ്ട്. ആ മുറ്റം നമ്മുടെ വീടിൻ്റെ മുറ്റമാണ്. നമ്മുടെ മുറ്റത്ത് എന്നാണ് അതിന് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത് തിരുമുറ്റത്തിൻ്റെ അകത്തളത്ത്. ഇത് തിരുമുറ്റമാകുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ് ചർച്ച. അതല്ലാതെ ഒരു ഫണ്ട് കളക്ട് ചെയ്യാനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടോ ഒന്നുമല്ല. അത് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു കേട്ടു. എല്ലാ കാര്യങ്ങളും നല്ല നിലയിൽ നടത്തിക്കൊണ്ടു പോകാൻ ഐക്യത്തോടെ സുദൃഢമായി മുമ്പോട്ട് പോകുന്ന ഈ മഹല്ല് ജമാഅത്തിന് കീഴിൽ ഒരു തിരുമുറ്റം പരിപാടി അവതരിപ്പിക്കുമ്പോഴുണ്ടാകുന്ന അതിൻ്റെ സുകൃതം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും കുറേ സമയം പോകേണ്ടി വരില്ല. രാജ്യത്ത് ധാരാളം പള്ളികളുണ്ട്, ധാരാളം മദ്രസകളുണ്ട്. എല്ലാ പള്ളിയും അള്ളാഹുവിൻ്റെ മസ്ജിദുകളാണ്, അത് നമ്മുടേതാണ്. പക്ഷെ നമ്മൾ പറയാറുള്ളത് നമ്മുടെ പള്ളി എന്ന് പറയുന്നത്, എൻ്റെ പള്ളി എന്ന് പറയുന്നത് കുറുമ്പത്തൂർ ജുമാഅത്ത് പള്ളിയാണ്. എൻ്റെ മദ്രസ എന്ന് പറയുന്നത് തംബീഹുൽ ഇസ്ലാം മദ്രസയാണ്. ഞാനൊരു ചെറിയ കുട്ടിയായിരിക്കുന്ന കാലത്ത് ഈ മദ്രസയിൽ നിന്ന് പഠിക്കാൻ വരുമ്പോൾ ബഹുമാന കുറിയോടത്ത് മുഹമ്മദ് മല്ല ഹാജി സാഹിബിൻ്റെ അദ്ദേഹത്തിൻ്റെ മടിയിലേക്കാണ് ഞങ്ങളെ ചേർത്തിരുത്തുക. ഒരു സ്ലേറ്റ് ഉണ്ടാകും. ആ സ്ലേറ്റിൽ നിന്ന് കുറിച്ച് തന്ന അലിഫ്, ഇത് അലിഫ് എന്നാണ് എന്ന് പറഞ്ഞത് ഇന്നും ഒരു വയസ്സായി നമ്മുടെയൊക്കെ മനസ്സിൽ അങ്ങനെ നിൽക്കുകയാണ്. ആ അലിഫും ബാവും താവും സാവും ജീമും ഹാവും ഹാവും ദാലും ദാലും ഒക്കെയാണ് നമ്മളെ ഇങ്ങനെയാക്കിയത്. അതിർത്ത് വായിക്കാനായപ്പോൾ ഖുർആൻ പഠിപ്പിക്കാൻ ആളുകളുണ്ടായി. അങ്ങനെയൊക്കെയുള്ള മദ്രസയിൽ നിന്ന് നമ്മളൊക്കെ മദ്രസയിൽ വരുന്നതിന് മുമ്പ്, ഞങ്ങളെ കാലക്കാർ മദ്രസയിൽ നിന്ന് വരുന്നതിന് മുമ്പ് ഒന്നാം ക്ലാസ്സിൽ നിന്ന് നേരെ മൂന്നാം ക്ലാസ്സിലേക്കാണ് ജയിച്ചിരിക്കുന്നത്. അതാണ് ഈ ഡേറ്റ് ഓഫ് ബർത്തിലും അതുപോലെ തന്നെ അഡ്മിഷനിലുമൊക്കെ കാണുന്ന ആ വൈകല്യം. കാരണം മദ്രസ പ്രസ്ഥാനത്തിൽ കുട്ടികൾ ചേർന്ന് പഠിക്കാൻ പോകാതെ പട്ടിണിക്കാരും മർദ്ദപട്ടിണിക്കാരുമൊക്കെ ആയിരുന്ന കാലത്ത് രാവിലെ ഉമ്മമാരോടൊപ്പം അല്ലെങ്കിൽ ഉമ്മമാരോടൊപ്പം എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോവുകയായിരുന്നു. അന്നാണ് പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ ഇവിടെ മദ്രസ ഉടലെടുക്കുന്നതും ആ മദ്രസയിൽ മക്കളെ കൊണ്ടുവരുന്നതുമൊക്കെ. ആ കുട്ടികളിൽ അധിക പേരും സ്കൂൾ പഠിച്ചവരല്ല. ഇപ്പം എൻ്റെ ജ്യേഷ്ഠൻ മാറ്റിയാക്കായാലും അതിന് മുമ്പുള്ള ബാക്കാക്കയായിരുന്നാലും ഇപ്പം ഈ അടുത്ത് മരണപ്പെട്ടു പോയ മമ്മിക്കുടിക്കാക്കയായിരുന്നാലും അവരാരും സ്കൂളിൽ പോയിട്ടില്ല. പക്ഷെ നന്നായി എഴുതും, നന്നായി വായിക്കും, അക്ഷരങ്ങളൊക്കെ അത് ആ പ്രായക്കാരായ ആളുകൾക്കൊക്കെ അതിന് കഴിയും. അത് പഠിപ്പിച്ചത് തംബീഹുൽ ഇസ്ലാം മദ്രസയിൽ നിന്നാണ്. സ്കൂളിൽ പോകാൻ മടി കാണിക്കുകയും സ്കൂൾ നമുക്ക് പഠിക്കാനുള്ളതല്ല എന്ന ഒരു തോന്നലും അത് വരികയും ചെയ്യുന്ന ആളുകൾക്ക് പത്ത് മണിക്ക് ശേഷം ഇവിടെ സ്കൂൾ പഠനം നടത്തുകയുണ്ടായി. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കാട്ടാങ്കുന്ന് സ്കൂളിലേക്ക് നമ്മുടെ കുട്ടികൾക്കാൻ അവർക്ക് രണ്ട് തരത്തിൽ മടിയായിരുന്നു. ഒന്ന്, അത് നമ്മൾ പഠിക്കേണ്ടതല്ല എന്നേക്കും, മറ്റൊന്ന് അതിന് സമയമില്ലെന്ന നിലക്കും.
ആ കാലഘട്ടത്തിൽ ഈ മദ്രസയിലെ കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ച് അവർക്ക് പത്ത് മണിക്ക് ശേഷം മലയാള അക്ഷരങ്ങൾ പഠിപ്പിച്ച് കൂട്ടി എഴുതാൻ പഠിപ്പി കൂട്ടി വായിക്കാൻ പഠിപ്പിച്ച് അങ്ങനെ ഉണ്ടായിരുന്ന തലമുറയിൽ നിന്ന് നേരെ സ്കൂളിലേക്ക് പ്രൊമോഷൻ കൊടുക്കാൻ സാധിച്ച പരിസരത്തെ മദ്രസകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് തംബീഹുൽ ഇസ്ലാം മദ്രസ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇത് തിരുമുറ്റമാകുന്നത്. നമ്മക്ഷരം പഠിക്കുകയും എഴുതാനും വായിക്കാനും അറിയുന്നത് ഭാഗ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ആ ഒന്നാമത്തെ ദിവസത്തെ അലിഫും പിന്നീടുണ്ടായ പരിശുദ്ധ ഖുർആൻ പാരായണവും അതിനുശേഷമുള്ള അമലിയാത്തും അഖ്ലാഖും തജ്വീദുമൊക്കെ നമ്മളെ പഠിപ്പിച്ച് തന്ന ഉസ്താദുമാർ അവരിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ബഹുമാനപ്പെട്ട അബ്ദുസലാം മൗലവി അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. പ്രിയപ്പെട്ട ബാപ്പുതങ്ങൾ പോപ്പ ജീവിച്ചിരിപ്പില്ല. ക്ലാരിയിലെ മുഹമ്മദ് മുസ്ലിയാർ ജീവിച്ചിരിപ്പില്ല. സദറായിരുന്ന ചക്കരത്തൊടി കുഞ്ഞാല മുസ്ലിയാർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അങ്ങനെ കുറേ ആളുകളില്ല. അതോടൊപ്പം തന്നെ അത് പഠിച്ച് ഈ മദ്രസയിൽ നിന്ന് ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയ ബഹുമാനപ്പെട്ട വരിക്കോടത്ത് മമ്മുണ്ണി ഹാജി ഇന്ന് ജീവിച്ചിരിപ്പില്ല. മദ്രസയിൽ പഠിച്ചുകൊണ്ടിരുന്ന വരിക്കോടത്ത് കുഞ്ഞാവ ഹാജി ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതുപോലെ പലകളും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കരീം തങ്ങൾ അദ്ദേഹമില്ല, അത് ആ കാലത്ത് തന്നെ മരണപ്പെട്ടു പോയിരുന്നു. പ്രിയപ്പെട്ട പറമ്പിൽ സൈതാലിക്കുട്ടി എന്ന മാനു ആ കാലത്ത് തന്നെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടവരാണ്. പാലേരിക്കുണ്ടിൽ ബാവ അബ്ദുസമദിൻ്റെ ജ്യേഷ്ഠൻ രായൻകുട്ടിയാക്കാൻ്റെ മകൻ, അവരൊക്കെ ഇടക്കാലത്ത് തന്നെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോയവരാണ്. അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട്. പക്ഷെ പെൺകുട്ടികളെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവരുടെ പ്രായം അവർക്ക് അളക്കുന്നത് മോശമായി അവർ കാണുന്നുണ്ട്. ഏതായിരുന്നാലും പ്രിയപ്പെട്ട നമ്മുടെ പെങ്ങൾ കൂടിയുള്ള ആയിഷക്കുട്ടി, അതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെക്കുറിച്ചുകൂടി നമ്മൾ ഈ തിരുമുറ്റത്ത് ചെയ്യുകയാണ്. പടച്ച തമ്പുരാൻ ഈ കൂടലിൻ്റെ ഫലമായി അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം സന്തോഷം കൊടുക്കുമാറാകട്ടെ. അങ്ങനെ നമ്മുടെ പ്രദേശത്ത് കട്ടാങ്കുന്ന് മുതൽക്ക് ചിറ്റപ്പുറത്ത് ഖദീജയൊക്കെ നമ്മുടെ ക്ലാസ്സിൽ വരുമ്പോൾ അത്രയും ദൂരത്തുനിന്ന് ഇവിടെ വന്ന് പഠിക്കുമ്പോൾ കാട്ടിലങ്ങാടി യത്തീംഖാനയുടെ ഭാഗത്തു നിന്നും അതുപോലെ മേൽപ്പത്തൂരിൽ നിന്നൊക്കെ അവർ വന്ന് പഠിച്ച് അങ്ങനെ പഠിച്ച് നല്ല മാറ്റമുണ്ടാക്കി, വലിയ മാറ്റങ്ങളുണ്ടാക്കി. നമ്മളെ ഈ മദ്രസയും പള്ളിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ മാത്രം ബോധവാന്മാരായിട്ടില്ല. നമ്മൾ പണം കൊടുക്കുന്നുണ്ട്, നമ്മൾ വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ദീനീ ബോധത്തിൻ്റെ കാലികമായ വ്യതിയാനങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നു. നമുക്കത് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവാണ് അന്ന് ഇവർ പറഞ്ഞു തന്നത്, അവിടെ വെച്ച് പഠിപ്പിച്ചത്. പക്ഷെ നമ്മളിൽ പലരും, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അതിലൊക്കെ വ്യത്യസ്തമായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരാമുഖം പറയുമ്പോൾ ഒരുപാട് പറയേണ്ടി വരും, ഒരുപാട് പറയേണ്ടതുണ്ട്. അത് പറയാതെ നമുക്കിവിടെ നിന്ന് കിട്ടിയിട്ടുള്ള, നമ്മളിത് പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് ഇവിടെ നിന്ന് നമ്മൾ നേടിയിട്ടുള്ള ആ കിട്ടിയ സൗഭാഗ്യം അത് നമ്മൾ ഇന്ന് അതുപോലെ സൂക്ഷിക്കുന്നുണ്ടോ?
അതല്ല, മദ്രസ ഇല്ലാത്ത സ്ഥലത്ത് നമ്മുടെ പൂർവികരായ ആളുകൾ, നമ്മുടെ ജ്യേഷ്ഠന്മാരും അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തുള്ള ആളുകളും ഉമ്മമാരും ഉപ്പമാരുമൊക്കെ ജീവിച്ച ജീവിത ശൈലിയാണോ നമ്മളിലുള്ളത്? അവരുടെ വിശ്വാസമാണോ നമുക്കുള്ളത്? നമ്മൾ അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കുന്നു എന്ന് നമ്മൾ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മളൊരു പാർട്ട് ടൈം മോമിനുകളുടെ ഒരു പാർട്ട് ടൈം മോമിനുകളുടെ പോലെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ചില കാര്യങ്ങളിൽ അള്ളാഹുവും ബാക്കി നമ്മളും അങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അത് ഞാൻ ചെയ്തതാണ്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പറഞ്ഞു വരുമ്പോൾ അള്ളാഹുവിനെ ഒരിക്കലും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കാൻ അനുപമായ മാർഗങ്ങൾ സ്വീകരിച്ച് ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയൽ ഫറലാണ്, ഈമാൻ ഇസ്ലാം ഇല്ലെങ്കിൽ നരകം നമ്മുടെ വീടാണ്, കലിമ ഷഹാദത്തൊന്നാണ്, നിസ്കാരം മുതൽ രണ്ടാണ്, ഇസ്ലാം കാര്യത്തിൽ മൂന്നാമത്തത് മുതലിനടുത്ത സക്കാത്താണ്, റമളാൻ നോമ്പതിൽ നാലാണ്, അഞ്ചാമത്തത് ഹജാണ് എന്ന് പാട്ടുപാടി പഠിപ്പിച്ചു. പാട്ടുപാടി പഠിപ്പിച്ചു. എല്ലാവർക്കും അതറിയാം. നബിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നബിയുന മുഹമ്മദ് ഖദ് ഉർസില ലിൽ മുഅ്മിനീന റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രവാചകനെ പഠിപ്പിച്ചു. അതൊക്കെ ആ കാലഘട്ടത്തിലേക്ക് ഫിറ്റായ തരത്തിൽ അത് പഠിപ്പിച്ചപ്പോൾ ഈ പുതിയ കുട്ടികൾക്ക് സ്മാർട്ട് ക്ലാസ്സിലൂടെ വിദ്യാഭ്യാസം നൽകുന്നതിന് ഇവിടെ വെച്ചിട്ടുള്ള ഈ സ്ക്രീനിൽ അതിൻ്റെ ഉദ്ഘാടനം ഇപ്പം നടക്കപ്പെട്ടു. അതിന് വാക്കാൽ നടത്താനേ ഉള്ളൂ. അത്രത്തോളം പുതിയ പരിഷ്കാരങ്ങൾ നമ്മൾ കൊണ്ടുവരിക. ആ കൊണ്ടുവരുന്നതും നമ്മൾ പഠിച്ച ആ ഇസ്ലാം കാര്യം അഞ്ചാണ്, ഈമാൻ കാര്യം ആറാണ് എന്ന ബോധ്യപ്പെടുത്തലിനാണ്. നമുക്ക് ബോധ്യപ്പെട്ടത് നമ്മൾ പ്രവൃത്തിപഥം കൊണ്ടുവരാതിരിക്കുമ്പോൾ ലോകത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് പരിശുദ്ധ ഇസ്ലാമിനെ തള്ളിപ്പറയുകയും അള്ളാഹു എന്നൊന്നില്ല, ദൈവമില്ല എന്ന് പറയുകയും ചെയ്യുന്ന പാശ്ചാത്യൻ രാജ്യങ്ങളിൽ അള്ളാഹുവിലേക്ക് അടുത്ത് കൂട്ടക്കൂട്ടമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പഠിച്ച നമ്മളിൽ നിന്ന് നമ്മൾ മതത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഗാർഹികാന്തരീക്ഷങ്ങളിൽ, നമ്മുടെ പരിസരങ്ങളിലൊക്കെ നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും ഒക്കെ വളർത്തിക്കൊണ്ടുവന്ന പരിശുദ്ധ ഇസ്ലാം പൂർണ്ണമായി നമുക്ക് നടപ്പിലാക്കാൻ കായികമായി പറ്റില്ലെങ്കിലും ഭാഗികമായി പോലും നടപ്പിലാക്കാൻ പറ്റാത്തതിലേക്ക് നമ്മുടെ സമൂഹം അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഇവിടെ മാത്രമല്ല, നമ്മുടെ പരിസരങ്ങളിൽ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ നന്മക്കല്ല, വ്യക്തിപരമായി ഓരോരുത്തർക്കും അള്ളാഹുവിലൊരു വിശ്വാസം വേണം. അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കുക തന്നെ വേണം. ആരെതിർത്താലും ആര് പറഞ്ഞാലും എന്തായിരുന്നാലും ഹസ്ബു. ഒരു കാര്യത്തിന് ഏൽപ്പിച്ചാൽ അള്ളാഹു മതി, എനിക്ക് എൻ്റെ അള്ളാഹു മതി എന്ന് ഒന്നാം ക്ലാസ്സിലെ മുഹമ്മദ് മുല്ല മുതൽക്ക് അവസാനം പിരിഞ്ഞു പോകുമ്പോഴുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട കെ പി മമ്മിക്കുട്ടി മുസാരി വരെ രോഗശൈലിയിലാണ്. അള്ളാഹു തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർ വരെ പഠിപ്പിച്ചു തന്നത് എൻ്റെ കൽബിൽ നിങ്ങളുടെ കൽബിൽ ഒരല്ലാഹുവിനെ സ്ഥാപിക്കാനാണ്. ആ അള്ളാഹു മതി എല്ലാ കാര്യത്തിനും എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ പകുതി ഡോക്ടറും പകുതി അള്ളാഹുമാകരുത്, പകുതി സമ്പത്തും പകുതി അള്ളാഹുമാകരുത്.